ആർക്കാ? അന്ന മോൾക്കോ? ആൻറ്റി ചോദിച്ചു. അല്ല, ആർദ്രയ്ക്ക്. അപ്പോഴേക്കും അന്നയുടെയും ആൻറ്റിയുടെയും മുഖം വിളറിയത് ഞാൻ കണ്ടിരുന്നു. ഇവൾക്കോ? വിശ്വാസം വരാതെ ആൻറ്റി ചോദിച്ചു. അതെ, മെഡിക്കൽ എൻട്രൻസിന് അതിൻ്റെ പരീക്ഷാ തീയതി വന്നു. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. പക്ഷേ അതിന് ഇവളെ ഞങ്ങൾ അങ്ങനെയൊന്നും വിടാൻ തീരുമാനിച്ചിട്ടില്ല സാറേ. പരീക്ഷ എഴുതിയാലല്ലേ വിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടതുള്ളൂ. ഏതായാലും പരീക്ഷ എഴുതി നോക്കണ്ടേ. അങ്ങനെ ഒരു കഴിവും ഇവൾക്കില്ല സാറേ. അവളുടെ പഠിത്തം +2 കൊണ്ട് നിർത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. Hey, she is very good student. അവൾക്ക് പറ്റും. ഒന്ന് അറ്റൻഡ് ചെയ്യട്ടെ എക്സാം. വേണ്ട. അകത്തുനിന്നും ഉറച്ച ശബ്ദം കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് പകച്ചിരുന്നു. ഒരു നിമിഷം എങ്കിലും പ്രതീക്ഷകൾ അറ്റു തുടങ്ങുന്നത് ഞാൻ അറിഞ്ഞു. അന്നയുടെ മുഖത്ത് വിജയത്തിൻ്റെ ഒരു ചിരിയുണ്ട്. സാറാണെങ്കിൽ ഒരു മുഖഭാവവും വ്യത്യാസവുമില്ലാതെ നിൽക്കുകയാണ്. ധാർഷ്ട്യത്തോടെ വല്യപ്പച്ചൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. നടക്കുന്നത് എന്താണെന്നറിയാൻ ഞാനും ശ്രദ്ധയോടെ നിന്നു. ആർദ്ര, അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി തീരുമാനമെടുക്കേണ്ടത് താനാണ്. വെറുമൊരു വീട്ടുവേലക്കാരിയായി ഈ വീടിൻ്റെ അടുക്കളയിൽ ഒതുങ്ങണോ അതോ പുറത്ത് ജീവിതം കെട്ടിപ്പടുക്കണോ എന്ന് താൻ തീരുമാനിക്കണം. തൻ്റെ തീരുമാനം പോലെ ഇരിക്കും ഇനി തൻ്റെ ജീവിതം. സാർ ഒന്ന് നിർത്തി അമ്മയുടെ അരികിലേക്ക് ചെന്നു. പിന്നെ അമ്മയ്ക്ക് പറ്റിയതുപോലെ മകൾക്കുണ്ടാകരുതെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഈ തീരുമാനത്തിൽ നിന്നും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ നോക്കൂ. എന്നിട്ട് മകളെ രക്ഷിക്കാൻ നോക്കൂ. ആർദ്ര തനിക്ക് എന്ത് സഹായത്തിനും ഞാനുണ്ടാകും, ഉറപ്പ്. ഞാൻ പോകുന്നു. ഇനി വീട്ടിലേക്ക് ഞാൻ വരില്ല. അതും പറഞ്ഞ് സാറാ വീടിൻ്റെ പടികളിറങ്ങുമ്പോൾ എൻ്റെ മുൻപിൽ വീണ്ടും ഇരുട്ട് മാത്രമായിരുന്നു. എന്തു ചെയ്യണമെന്നറിയില്ല. അന്ന് മുഴുവൻ കരഞ്ഞു, കാലു പിടിച്ചു, വല്യപ്പച്ചനോട് അപേക്ഷിച്ചു. എന്തു വന്നാലും വിടില്ല എന്ന് തന്നെയായിരുന്നു വല്യപ്പച്ചൻ്റെ നിലപാട്. അതോടൊപ്പം തന്നെ 3 ജന്മങ്ങളെ അവിടെ താമസിപ്പിച്ചിരിക്കുന്നത് ഒരു ഔദാര്യമായി മാത്രം കണ്ടാൽ മതിയെന്നും പറഞ്ഞു. അത് വെറും ഔദാര്യമാണെന്ന്, അല്ലാതെ മകൻ്റെ മകളെന്നോ ഭാര്യയെന്നോ ഉള്ള ഒരു സ്ഥാനവും നൽകിയിട്ടില്ലെന്ന് കൂടി അദ്ദേഹം പറഞ്ഞതോടെ ആ വീട്ടിലെ ഞങ്ങളുടെ സ്ഥാനം എന്താണെന്ന് ഒരിക്കൽ കൂടി മനസ്സിലാക്കി തരികയായിരുന്നു. ഒരിക്കൽ കൂടി അച്ഛനില്ലാതായി നിമിഷത്തെ ഓർത്ത് വിലപിച്ചു. അവസാനം അമ്മയ്ക്കരികിൽ ചെന്നു. എനിക്കിവിടെ രക്ഷപ്പെടണം, അഞ്ജുവിനും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, എങ്ങനെയെങ്കിലും. അമ്മയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ നിസ്സഹായിയായി എന്നെ ഒന്ന് നോക്കി. ഞാൻ എന്താ മോളെ ചെയ്യുക? എനിക്കെന്താ പറ്റുക? ഇവരെയൊക്കെ എതിർത്തുകൊണ്ട് എനിക്കറിയില്ല. ഞാനൊരു തീരുമാനമെടുത്താൽ അമ്മയൊപ്പം നിൽക്കില്ലേ? എന്തു വന്നാലും ഞാൻ ഈ പരീക്ഷ എഴുതും. സാറിൻ്റെ കൂടെ പോയി ഞാൻ പരീക്ഷ എഴുതിക്കൊള്ളാം. മോളെ, ഒരു ചെറുപ്പക്കാരനായ സാറിൻ്റെ കൂടെ നിന്നെ ഞാൻ എങ്ങനെ മനസ്സമാധാനത്തോടെ ഒറ്റയ്ക്ക് വിടുക? ഈ വീട്ടിലുള്ളവരെക്കാൾ വിശ്വസിക്കാം അമ്മേ ആ മനുഷ്യനെ. ആ മനുഷ്യൻ്റെ നന്മ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അമ്മ അതിനെന്നെ തടയാതിരുന്നാൽ മതി. അമ്മ സമ്മതിച്ചാൽ ഞാൻ പോകും.
പരീക്ഷ എഴുതാൻ അമ്മയുടെ സമ്മതം എനിക്കും സാറിനും വേണം. നിന്റെ കൂടെ എല്ലാത്തിനും ഞാൻ ഉണ്ടാകും. എൻ്റെ കുട്ടികളെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുമാത്രം കേട്ടാൽ മതി. തൽക്കാലം വല്യപ്പച്ചൻ അറിയണ്ട ഞാൻ ഈ പരീക്ഷ എഴുതുന്ന കാര്യം. അറിയാതെ എങ്ങനെയും അതൊക്കെ ഞാൻ നോക്കിക്കോളാം. മറ്റു കാര്യങ്ങളൊന്നും വല്യപ്പച്ചൻ അറിയേണ്ടെന്ന്. അത്രയും പറഞ്ഞ് ഞാൻ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. ധന്യയുടെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് സാറിൻ്റെ വീട്ടിലേക്കായിരുന്നു നടന്നത്. പലവട്ടം പോയിട്ടുള്ളത് കൊണ്ട് തന്നെ നിശ്ചയമായിരുന്നു വഴി. ആ സമയത്ത് എന്നെ കണ്ടപ്പോൾ സാർ ഒന്ന് ഭയപ്പെട്ടിരുന്നു എന്ന് തോന്നുന്നു. കാരണം സമയം ഏകദേശം 5 മണിയോടെ അടുത്തിരുന്നു. ആർദ്രനെന്താ ഈ സമയത്ത്? സാറിനെ കാണാൻ വന്നതാ. വരൂ. കേറുന്നില്ല. ഒരു കാര്യം പറയാൻ വന്നതാ. എന്ത് വന്നാലും എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ? ഞാൻ പരീക്ഷ എഴുതാൻ തയ്യാറാണ്. അമ്മയും സമ്മതിച്ചു. മറ്റാരുടെയും സമ്മതം എനിക്ക് വേണ്ട. പക്ഷേ സാറൊപ്പം ഉണ്ടാവണം. എല്ലാവരുടെയും മുൻപിൽ നേരിട്ടൊരു വെല്ലുവിളി നടത്താനുള്ള സാഹചര്യത്തിലല്ല ഞാൻ. ആരും അറിയാതെ സാറിന് എന്നെ ആ പരീക്ഷ എഴുതാൻ കൊണ്ടുപോകാൻ പറ്റുമോ? ഏറെ പ്രതീക്ഷയോടെ ചോദിച്ചു. തനിക്കും തൻ്റെ അമ്മയ്ക്കും കുഴപ്പമില്ലെങ്കിൽ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ നന്നായിട്ട് പഠിക്കണം. ശരി സാർ, എങ്കിലാ പരീക്ഷ നമ്മൾ എഴുതും. സാറിൻ്റെ ആ ഉറപ്പായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടം തീരുമാനിച്ചത്. പിന്നീട് അങ്ങോട്ട് ജോലികൾക്കിടയിലും സമയം കണ്ടെത്തി സാർ തന്ന ബുക്കിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി. എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തണമെന്ന് മാത്രമായി പിന്നെ ലക്ഷ്യം. അതോടൊപ്പം തനിക്ക് വേണ്ടി സംസാരിച്ച സാറിനെ ഒരിക്കലും നാണം കെടുത്താൻ പാടില്ല എന്നൊരു ചിന്തയും. അതുകൊണ്ട് വാശിയോടെ പഠിച്ചു. ജീവിതത്തിലെ കഷ്ടപ്പാടുകളായിരുന്നു എനിക്ക് പഠിക്കാനുള്ള പ്രയോജനം. അതിന് അനുഭവിച്ച നിന്ദനങ്ങളായിരുന്നു എൻ്റെ ഗൈഡുകൾ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ദിവസം വന്നെത്തി. വെളുപ്പിന് തന്നെ പോകണം. പരീക്ഷ കഴിഞ്ഞ് രാത്രിക്ക് മുൻപ് എത്താൻ സാധിക്കുകയുള്ളൂ. ധന്യയെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. അവൾ വരാമെന്നും പറഞ്ഞു. അവളുടെ വീട്ടിലൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാണ് എന്നെ വിളിച്ചു കൊണ്ടുപോയത്. അവരോടൊന്നും എതിർത്ത് പറയാൻ വല്യപ്പച്ചന് കഴിയില്ല. കാരണം മറ്റുള്ളവർക്ക് മുൻപിൽ വല്യപ്പച്ചൻ എൻ്റെ സ്നേഹനിധിയായ മുത്തച്ഛനാണല്ലോ. അതുകൊണ്ട് തന്നെ ചോദിച്ചപ്പോൾ അദ്ദേഹം സമ്മതിച്ചു. അവളുടെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്കായിരുന്നു ചെന്നത്. അവിടെ സാറുമുണ്ടായിരുന്നു. ബസ്സിലേക്ക് കയറി നേരെ പരീക്ഷ സെന്ററിലേക്ക്. കോഴിക്കോട് എന്ന സ്ഥലം ആദ്യമായി കാണുന്നത് അങ്ങനെയാണ്. കോഴിക്കോടിൻ്റെ ഓരോ മനോഹാരിതയും നോക്കിക്കണ്ടറിഞ്ഞു. ഹാളിലേക്ക് കയറുന്നതിന് തൊട്ടു മുൻപും ആത്മവിശ്വാസം നിറഞ്ഞ കുറച്ചു വാക്കുകൾ സാറ് പറഞ്ഞു. ജീവിതത്തിലേക്ക് പ്രകാശം നിറയ്ക്കുന്നത് പോലെ തോന്നി സാറിൻ്റെ സാന്നിധ്യം. അതുകൊണ്ടായിരിക്കാം പ്രതീക്ഷിച്ചതിലും നന്നായി തന്നെ പരീക്ഷ എഴുതാൻ സാധിച്ചു. ഒരു മെഡിക്കൽ എൻട്രൻസ് ഒക്കെ ജീവിതത്തിൽ എഴുതുമെന്ന് പ്രതീക്ഷിച്ചതല്ല ഞാൻ. തിരികെ ഇറങ്ങുന്നതിന് മുൻപ് നല്ലൊരു ബിരിയാണി വാങ്ങിത്തന്നു സാർ. കോഴിക്കോടിൻ്റെ മൊഞ്ചുള്ള ബിരിയാണി. അതിനുശേഷം നേരെ ബസ്സിലേക്ക് കയറി നാട്ടിലേക്ക് വന്നിറങ്ങുമ്പോൾ സമയം സന്ധ്യയോട് അടുത്തിട്ടുണ്ട്.
പകുതി വരെ സാർ കൊണ്ടുവിട്ടു. ഒപ്പം വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ എതിർത്തു. യാത്ര പറഞ്ഞു പോയ വീണ്ടും ഒരു ശൂന്യത, മറ്റാർക്കും നികത്താൻ കഴിയാത്ത ശൂന്യത. എനിക്ക് വേണ്ടി എൻ്റെ ആരുമല്ലാത്തൊരു മനുഷ്യൻ കഷ്ടപ്പെടുന്നു. അത് കണ്ടിട്ട് എനിക്ക് അദ്ദേഹത്തോട് തോന്നിയ ബഹുമാനം വീണ്ടും ഇരട്ടിച്ചു. പ്രണയത്തിലുമുപരി ഈ മനുഷ്യൻ എനിക്ക് വേണ്ടി ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ ചിന്തിച്ചുപോയി. സ്വന്തക്കാർ പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ, മറ്റൊന്നിനും വേണ്ടിയല്ല, എൻ്റെ ശോഭനമായ ഭാവിക്ക് വേണ്ടി. ഒരുപക്ഷെ ഞാൻ സ്നേഹിക്കുന്ന വിവരം പോലും അദ്ദേഹത്തിന് അറിയില്ല. എന്നിട്ടും എനിക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികൾ മനസാക്ഷിയുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പോലും സാധിക്കൂ എന്ന് ഞാൻ മനസ്സിലാക്കി. ഇനിയും ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ വേഷങ്ങൾ കെട്ടിയാടണം, അത് ചിന്തിച്ചാണ് അകത്തേക്ക് ചെന്നത്. അവിടേക്ക് ചെന്നപ്പോൾ തന്നെ കണ്ടു മുഖങ്ങൾ വലിഞ്ഞു മുറുകിയിരിക്കുന്ന കുറച്ചുപേരെ. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അമ്മയുടെ മുഖം കണ്ടപ്പോൾ തന്നെ രംഗം പന്തിയല്ലെന്ന് തോന്നി. ആദ്യം ചെറിയ പപ്പയാണ് എഴുന്നേറ്റ് വന്നത്. നീ എവിടെ പോയതായിരുന്നു? ആദ്യത്തെ ചോദ്യം. എന്തു മറുപടി പറയണമെന്നറിയാതെ നിന്നു. ധന്യയുടെ വീട്ടിൽ ഞങ്ങൾ ചെന്ന് തിരക്കായിരുന്നു. അവിടെയെങ്ങും ഒരു പരിപാടിയും നടക്കുന്നില്ലെന്ന് മനസ്സിലായി. അവളുടെ വീട്ടിലും ശരിക്ക് പറഞ്ഞിട്ടുണ്ട്, ഇനി ഇവിടേക്ക് കാണില്ല. മറുപടിക്ക് മുന്നേ ഉത്തരമെത്തി. ആ സാറിൻ്റെ കൂടെ എവിടെ അഴിഞ്ഞാടാൻ പോയതായിരുന്നു? ഷൈനി ആൻറ്റിയുടെ ആ വാക്കുകളായിരുന്നു ഏറെ വേദന നിറച്ചിരുന്നത്. ഒപ്പം വല്യപ്പച്ചൻ എപ്പോഴും മടിയിൽ കെട്ടാറുള്ള ആ ബെൽറ്റ് ഊരി പൊതിരെ തല്ലി. വേദന തോന്നി. വാക്കാൽ വല്ലതും പറയുമെങ്കിലും ശരീരം വേദനിപ്പിക്കുന്നത് ആദ്യമാണ്. ഒരുപക്ഷെ അദ്ദേഹം പറഞ്ഞ വാക്കിന് വില കൽപ്പിക്കാത്ത ദേഷ്യമായിരിക്കാം. പലവട്ടം അമ്മ പിടിച്ചു മാറ്റാൻ ചെന്നു. എങ്കിലും അവർ സമ്മതിച്ചില്ല എന്നതാണ് സത്യം. ഒരു തുള്ളി കണ്ണുനീർ പോലും കണ്ണിൽ നിന്ന് വീണില്ല. കാരണം ഇതെല്ലാം മുന്നോട്ടുള്ള ജീവിതത്തിന് പ്രചോദനങ്ങളായിരുന്നു. എൻ്റെ ചെലവിൽ ഇവിടെ കിടക്കുമ്പോൾ ഞാൻ പറയുന്നതനുസരിച്ച് ജീവിക്കണം. അല്ലാതെ തോന്നിയ പോലെ നടന്നാൽ മൂന്നിനെയും ഇറക്കി ഞാൻ കഥ കടയ്ക്കും. എന്നോട് ആരും ചോദിക്കാൻ വരില്ല. ഈ വീട്ടിൽ നിന്നെയൊക്കെ താമസിപ്പിച്ചിരിക്കുന്നത് തന്നെ എൻ്റെ ഔദാര്യം. അല്ലാതെ നിന്റെ തള്ള എൻ്റെ മോനെ കെട്ടിയോന്ന് ഓർത്തല്ല. എൻ്റെ വാക്ക് ധിക്കരിച്ച് ഇവളെ ഞാൻ അവൻ കെട്ടി അന്ന് തീർന്നതാ അവനുമായുള്ള ബന്ധം. പിന്നെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത് എവിടെയെങ്കിലും പോയി കിടന്ന് ചത്ത് ഞങ്ങളുടെ തലയിൽ പഴി വരാതിരിക്കാൻ വേണ്ടി മാത്രം. നിന്നെയൊന്നും ഞങ്ങളാരും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഇനിയുള്ള കാലം അംഗീകരിക്കാനും പോകുന്നില്ല. ശരീരത്തിലെ മുറിവുകളേക്കാൾ വേദന തന്നത് വല്യപ്പച്ചൻ്റെ വാക്കുകളായിരുന്നു. പലവട്ടം ഈ വീട്ടിലെ സ്ഥാനം മനസ്സിലായെങ്കിലും അവരുടെ മനസ്സിലെ സ്ഥാനം അതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. ആ നിമിഷം മാത്രം കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഉതിർന്നു വീണു. പിന്നീട് ആരോടും പരാതി പറയാൻ നിൽക്കാതെ കുറച്ചു നേരമിരുന്നു. തിണർത്ത പാടുകൾ വന്ന് തൊട്ടു നോക്കിയും തലോടിയും അമ്മ കുറേ നേരം കരയുന്നത് കണ്ടു. ക്ഷീണം കൊണ്ടെപ്പോഴോ ഉറങ്ങിപ്പോയി. അതിരാവിലെ അമ്മയെ കാണാതിരുന്നത് ഒരു നിമിഷം ഒന്ന് ഭയന്നു. അമ്മ എന്തെങ്കിലും അവിവേകം കാണിച്ചിട്ടുണ്ടാകുമോ എന്ന് എവിടെയോ തിരക്കി നടന്നു. അവസാനമാണ് സാറിനോട് പറയാമെന്ന് കരുതിയത്. അവിടേക്ക് ചെന്നപ്പോൾ ധന്യയ്ക്കൊപ്പം സാറിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അമ്മയാണ് കണ്ടത്. കണ്ണുകളൊക്കെ നിറഞ്ഞു വന്നിട്ടുണ്ട്. എന്തു പറ്റിയെന്നറിയാതെ ഞാൻ സാറിൻ്റെ മുഖത്തേക്ക് നോക്കി.
തന്നെ ആ വീട്ടിൽ നിന്ന് രക്ഷിച്ച് എന്തെങ്കിലും ഒരു ഭാവി നൽകണമെന്ന് അപേക്ഷിക്കാൻ വന്നതാണമ്മ. സാറിൻ്റെ ആ വാക്കുകളായിരുന്നു ആശ്വാസം പകർന്നത്. ഞാൻ പറഞ്ഞു, വിഷമിക്കേണ്ട, താൻ ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുമെന്ന്. ഇന്നലെ എഴുതിയ പരീക്ഷ അതിനുള്ളൊരു വഴിത്തിരിവാണ്. തന്നെ ഇന്നലെ ഒരുപാട് അവരുപദ്രവിച്ചോ? എൻ്റെ കൈകളിലേക്ക് പിടിച്ചു നോക്കിയാണ് സാറ് ചോദിച്ചത്. അപ്പോൾ ആ മിഴികൾ നിറഞ്ഞുവെന്ന് തോന്നി. അതൊന്നും എന്നെ വേദനിച്ചില്ല സാർ. സാറ് പറഞ്ഞതുപോലെ മുൻപോട്ടുള്ള വിജയത്തിൻ്റെ പടികളായി മാത്രമേ അതൊക്കെ ഞാനിപ്പോൾ കാണുന്നുള്ളൂ. ഈ ഒരു മനസ്സ് മാത്രം മതി. അവരുടെ മുൻപിൽ തന്നെ നന്നായി ജീവിച്ചു കാണിക്കണം. അമ്മയും വിഷമിക്കേണ്ട. രാവിലെ ഇത്രയും ബുദ്ധിമുട്ടി തിരക്കി വന്നത് ഇത് പറയാനായിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞില്ല. അമ്മയുടെ മകളുടെ കൂടെ വിജയത്തിനായി എന്നും ഞാനുണ്ടാകും. അമ്മ വിഷമിക്കേണ്ട. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.